Hello everyone, welcome back to another video. ഇന്നുണ്ടല്ലോ ഞാൻ എൻ്റെ ഫേവറേറ്റ് റെസിപ്പി പ്രോൺസ് കറീൻ്റെ റെസിപ്പി നിങ്ങളൊക്കെ ഷെയർ ആക്കുന്നു. ഓക്കെ, അപ്പം അതിന് മുന്നായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്ന് കറി ഉണ്ടാക്കാം. അപ്പോൾ പ്രോൺസ് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. തല വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ആക്കാം. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് എടുക്കുന്നുണ്ട്. മാത്രം എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നല്ല പോലെ ക്ലീൻ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റ് എല്ലാം കളഞ്ഞിട്ട് എടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് അരച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അതായത് നമ്മൾ വറ്റൽ മുളകും പിന്നെ മല്ലിയും ഇട്ടിട്ട് അരച്ചിട്ടെടുത്തിട്ട് അതൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് വിനേഗറും കുറച്ച് ഉപ്പും ഇട്ടിട്ട് അതിന് നമ്മൾ മാരിനേഷൻ ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് വെക്കണം. പിന്നെ അടുത്ത പരിപാടി, നിങ്ങൾ കറി ഉണ്ടാക്കുന്ന ചട്ടി എടുക്കാം. ചട്ടി എടുത്തിട്ട് അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടി എണ്ണ യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ യൂസ് ആക്കിയത്. അപ്പോൾ എണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് കുറച്ച് ഉലുവാനിട്ട് കൊടുക്കാം. ഉലുവ ഉണ്ടല്ലോ, ഉലുവ അതിട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇങ്ങനെ അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും ഇങ്ങനെ നല്ലോണം കുത്തി കുത്തിയിട്ട് പൊടിയാക്കണമെന്നില്ല, കുറച്ച് ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് കറിച്ചപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് അതിനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് അതൊന്ന് വാടിയിട്ട് വരുമ്പോൾക്ക് അതിലേക്ക് എന്താക്കുക, നീരുള്ളി സവാള ഇട്ട് കൊടുക്കണം. പിന്നെ അത് നല്ല പോലെ ഇങ്ങനെ വാടിയിട്ടെടുക്കുക. കുറച്ച് ഉള്ളി കുറച്ച് അധികം ഇരിക്കണം. അപ്പം നമുക്ക് നല്ല എന്താ പറയുക, നല്ല കുറുമ പോലെ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉള്ളി അധികം വേണം. അങ്ങനെ അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിടുക. അപ്പോൾ ഉപ്പിടുമ്പോൾ ഓർമ്മിക്കണം, നമ്മൾ പ്രോൺസിന് ഉപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടി കുറച്ച് ഉപ്പിട്ടാൽ മതി. അങ്ങനെ അതൊന്ന് ഇങ്ങനെ കുറേ ഇങ്ങനെ ഫ്രൈ ആണോന്നൊന്നുമില്ല, ഒന്ന് വാടിയിട്ട് വാ ഇങ്ങനെ ഇതായാൽ മതി. അപ്പോൾക്ക് എന്താക്കണം, നമ്മൾ ഈ മാരിനേറ്റ് ആക്കിയിട്ട് വെച്ച പ്രോൺസും ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ടൊമാറ്റോ മതി, കുറേ വേണ്ട. എന്തെങ്കിലും ഒരു ഒരു എന്താ പറയുക, നമ്മൾ ഇത് വിനേഗറെല്ലാം ഒഴിച്ചിട്ട് ഒരു പുളിപ്പ് ഓൾറെഡി ഉണ്ടാവുമല്ലോ. അപ്പം ടൊമാറ്റോ ഇട്ടിട്ട് അതിനെ നല്ലോണം സ്വീറ്റ് ആക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടോ, പക്ഷെ വേണ്ട. അങ്ങനെ ഇതിലേക്ക് ഇത്ര സംഭവങ്ങളെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് തീ ഒന്ന് മീഡിയം ആക്കിയിട്ട് വെച്ചിട്ട് കുറച്ച് നേരം അടച്ചിട്ട് വെക്കുക. അപ്പം അതിൽ തന്നെ നല്ല പോലെ വെള്ളം വരുന്നുണ്ട്, നമ്മൾ വേറെ ഒഴിക്കേണ്ടൊന്നും ആവശ്യമില്ല. അപ്പം ഇത്ര തന്നെ പരിപാടിയുള്ള. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കുക. കുരുമുളക് നിങ്ങൾ സ്പൈസ് ലെവൽ അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞങ്ങൾക്ക് എല്ലാവർക്കും എരിവ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ എരിവ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണ്ടി ഇത്ര എരിവിൻ്റെ ലെവൽ അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തെങ്കിലായി. പിന്നെ ഇത്ര ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
എന്നിട്ടായിട്ട് ഒന്ന് എന്താക്കുക, തീ കൂട്ടി വെക്കുക. കുറച്ചൊന്ന് അതിലുള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റണം. നിങ്ങൾക്ക് വേണ്ടി ഇത്ര ഡ്രൈ ആക്കാം. ഫ്രൈ പോലെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ഇതിനെക്കാട്ടി ഡ്രൈ ആക്കാം. അപ്പം ഈ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ നല്ല ടേസ്റ്റായിട്ടുണ്ടാകുന്ന നമുക്ക് തീ ഓഫ് ചെയ്യാം ഈ ടൈം ആകുമ്പോൾ. അപ്പം ലാസ്റ്റ് ഒന്ന് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പെല്ലാം മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ ചോറുണ്ടെങ്കിൽ ചോറിൻ്റെയൊക്കെ നല്ല പങ്ങൽ കൂട്ടാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തീൻ്റെ ഒക്കെ കൂട്ടാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കൂട്ടാം, ഇല്ലെങ്കിൽ ഇത് വെറുതെ ഇരുന്നിട്ടും കൂട്ടാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ പറഞ്ഞ പോലെ മറക്കണ്ട സബ്സ്ക്രൈബ് ചെയ്യാൻ. And thanks for watching.